കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് കർത്താവിനെ പാടി സ്തുതിക്കാം, കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താം. യേശു കർത്താവ് ചെയ്ത ഉപകാരങ്ങളെല്ലാം നമ്മൾ ഇന്ന് പകൽക്കാലം ഒന്നുകൂടെ നമുക്ക് ഓർക്കുവാൻ തക്കവണ്ണം സകല നന്മയ്ക്കും കാരണഭൂതനായ ദൈവത്തെ നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീയെന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീയെന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശു എനിക്കു ചെയ്തു നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. എൻ ജീവൻ പോയെന്നാലും നിത്യതയോർത്തിടുമ്പോൾ എൻ ഹൃത്തടമാനന്ദിക്കും. സ്വർഗീയ സൗഭാഗ്യ ജീവിതം വിശ്വാസ കണ്ണാൽ ഞാൻ കണ്ടിടുന്നു. സ്വർഗീയ സൗഭാഗ്യ ജീവിത വിശ്വാസ കണ്ണാൽ ഞാൻ കണ്ടിടുന്നു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചിന്തിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നലെ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 32, 33, 34 വാക്യങ്ങളായിരുന്നു നമ്മൾ വായിച്ചത്. നമ്മൾ അത് വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. തനിക്കുള്ളതൊന്നും എന്താണ് സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല. അങ്ങനെ താഴോട്ടത് വായിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, സ്തോത്രം. അതിൻ്റെ മേളിൽ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അതിൻ്റെ 27-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പൊന്തിയോസ് പിലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി സംഭവിക്കണം എന്ന് നിന്റെ കയ്യും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും ചെയ്തിരിക്കുന്നു സത്യം. ഇപ്പോഴോ കർത്താവെ, അവരുടെ ഭീഷണികളെ നോക്കണമേ. സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും നിന്റെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടു കൂടെ പ്രസ്താവിപ്പാൻ നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇതിൻ്റെ സന്ദർഭം ഒന്ന് വായിച്ചു എന്നേ ഉള്ളൂ. ആമേൻ, സ്തോത്രം. അതായത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും മാനസികമായിട്ട് തകർന്ന് കഷ്ടത്തിൽ ആയി ഇരിക്കുന്ന ആ ജനം, ഹല്ലേലൂയ, സ്തോത്രം, വളരെ വിശ്വാസത്തോടും ദൈവം ചെയ്ത, കർത്താവ് ഇവിടെ ജീവിച്ചിരുന്നപ്പോൾ, അതേ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ഹല്ലേലൂയ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും അവരൊന്നുകൂടെ ഓർത്ത് അവരത് പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ, സ്തോത്രം, ആ ചെയ്ത പ്രവൃത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും ഇനിയും അതേ നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും ആ കർത്താവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ ഹല്ലേലൂയ സൗഖ്യമാക്കണമെന്നും അല്ലെങ്കിൽ ആ പ്രശ്നത്തിനകത്തൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു ദൈവിക വിടുതൽ തരണമെന്നും അവർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് ആ സ്വർഗം കേട്ടതിൻ്റെ അടയാളമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ അത്യന്ത ശക്തി അവിടെ വ്യാപരിച്ചപ്പോൾ അവിടെ ഇരുന്നിടം കുലുങ്ങി എന്നാണ് പറഞ്ഞത്. ആ 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇന്നും നടക്കുന്നില്ലേ? നടന്നിട്ടില്ലേ? നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ മാതാപിതാക്കളുടെ അങ്ങോട്ട് പുറകോട്ട് നോക്കിയാൽ ഒരു 2-3 ജനറേഷന് മുമ്പും അതേ സ്തോത്രം പെന്തക്കോസ്ത അനുഭവം ഇവിടെ അതേ കേരളക്കരയിലും അതേ സ്തോത്രം മറ്റ് വിദേശ രാജ്യങ്ങൾ അസൂസ സ്ട്രീറ്റ് ഉണർവൊക്കെ നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. അങ്ങനെ ശക്തമായ ഉണർവ് നടന്ന അതേ ആ അനുഭവത്തിനകത്തു നിന്ന് തലമുറ തലമുറയായി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇന്നും അതേ വേദനയോടും ദുഃഖത്തോടും കഷ്ടത്തോടും പ്രയാസത്തോടും ഇരിക്കുന്ന ദൈവമക്കളുടെ മധ്യത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങും എന്നുള്ളത് ഹല്ലേലൂയ വ്യക്തമായി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആ ദൈവം പീഡിതർക്ക് ഒരു അഭയസ്ഥാനമാണ്. ആ കർത്താവ് ഒരു സങ്കേതമാണ്, ബലമാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എന്തൊക്കെ പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തിനകത്ത് ഇറങ്ങുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ മധ്യേ ഉണ്ട്. എന്നാൽ സ്തോത്രം, ഒരു കാര്യം ചിന്തിക്കണേ. നമ്മൾ പലപ്പോഴും കഷ്ടങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും മാത്രം നമ്മുടേതായ കാര്യങ്ങൾക്ക് അത്ര ഗൗരവമായ ആ വിഷയങ്ങൾ വരുമ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ വളരെയധികം വിലപിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. നമ്മുടേതുപോലെ തന്നെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അനുഭവിക്കുമ്പോഴും ഇതേ ഒരു ഗൗരവം നമുക്കുണ്ടോ? ചിന്തിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ, സ്തോത്രം. മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമാണെന്ന് നമുക്ക് ചിന്തിക്കുവാനുള്ള ഒരു ആ മാനസിക അവസ്ഥ നമ്മൾക്കുണ്ടെങ്കിൽ നിശ്ചയമായും പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് ദൈവം തന്ന മാതൃകയിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അതൊരു അടയാളമാണ്. ഹല്ലേലൂയ. എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മറ്റുള്ളവരുടെ സങ്കടത്തിലൊക്കെ കരയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും സ്തോത്രം, ഇപ്പോൾ അതിൻ്റെ ആദായ ആ ഗൗരവം, അതെ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകുമല്ലാതെ അവരോട് ചേർന്ന് അവരുടെ വിഷമത്തിൽ അവരുടെ ദുഃഖം മാറുന്നിടം വരെയും നമുക്ക് അവരോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്ത നമ്മൾ വളരെ തിരക്കേറിയ ഒരു ജീവിതമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം, ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ കഴിയുമെന്നും ദൈവം ഇവിടെ ഭൂമിയിൽ കുറേ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്തു വെച്ചത് ദൈവം ആരാണെന്ന് മനസ്സിലാക്കാൻ, ദൈവത്തിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാനുമാണ് എങ്കിൽ തന്നെ ഹല്ലേലൂയ, അതേ ആ കർത്താവ് നമ്മളെ രക്ഷിക്കാൻ വന്നതാണെന്നും പാപത്തെയും രോഗത്തെയും ശാപത്തെയും അതേ മരണത്തെ നീക്കുവാനാണ് കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ വന്നതെന്നും ആ സന്തോഷം നമ്മൾ മനസ്സിലാക്കി ആ നിത്യ സന്തോഷത്തിന്, അതേ ആ നിത്യതയിൽ എത്തിക്കാനാണ് നമ്മളെ കർത്താവ് ഇവിടെ വന്നതെന്നും നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മുടെ കഷ്ടതയ്ക്കകത്തൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ കഷ്ടതയിൽ ദൈവത്തെ ചെന്ന് വിളിച്ചപേക്ഷിക്കും. വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം ഉത്തരമരുളും. ആ ദൈവത്തെ പിന്നെയും കൂടെ ഒന്നുകൂടെ അടിയുറച്ച് വിശ്വസിക്കുവാൻ ഇടയാകാനാണ് ഈ കഷ്ടത്തിനകത്തൂടെ നമ്മളെ ചിലപ്പോൾ ഒന്ന് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ കുറച്ച് പേര് എന്നോടൊരു ഡേറ്റ് സഹിതം പറഞ്ഞു, ചില ചില പ്രതികൂലങ്ങൾ ആയിരിക്കുകയാണ്, ആ സമയത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പ്രാർത്ഥിക്കണം. നിശ്ചയമായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമക്കളെ വിഷമിക്കേണ്ട.
ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥനാ ജീവിതം അതൊരു പ്രാർത്ഥനാ പോരാളിയായി തീരുവാൻ നമ്മളെ ഇന്ന് പകൽക്കാലം ദൈവം ഇടയാക്കട്ടെ. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് അവരുടെ സങ്കടത്തെ, അവർ കടന്നു പോകുന്ന പ്രതികൂലത്തെ മാറ്റുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അപ്പോൾ ഈ ആദിമ നൂറ്റാണ്ടിലെ ആ അനുഭവം വളരെയധികം അവരൊരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ ആ പീഡിത കാലത്ത് അവരുടെ സങ്കടത്തിൽ കർത്താവ് പോയ ആ ദുഃഖത്തിൽ അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്നു. പരിശുദ്ധാത്മാവാം ദൈവം അവരുടെ മധ്യേ വന്നപ്പോൾ അവരേറ്റവും വേദനിച്ചപ്പോൾ, അവരേറ്റവും അസ്വസ്ഥമായപ്പോൾ, അവരൊരുമിച്ച് കൂടിയപ്പോൾ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നതിൻ്റെ അടയാളമാണ് അവിടെ അവരിരുന്നിടം കുലുങ്ങി എന്ന് പറഞ്ഞത്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾ ഇരിക്കുന്നിടവും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകും. ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഒരുമിച്ച്, അതേ സ്തോത്രം, ഞാൻ നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, നിങ്ങൾ പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പല ജില്ലകളിലും ആയിരിക്കുമ്പോൾ തന്നെ അതേ ഞാനിങ്ങനെ നിങ്ങളെ ബലപ്പെടുത്തുമ്പോൾ, നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ദൈവം തന്ന അഭിഷേകത്തിൽ നിങ്ങളോടിത് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളും വിശ്വസിക്കണം. വിശ്വസിക്കുന്നവരുടെ മേലാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മളെ വിളിച്ച് അതേ വേർതിരിച്ച് പുത്രൻ്റെ അതേ രാജ്യത്തിലാക്കി വെച്ചെങ്കിൽ നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത് നമ്മുടെ നടപ്പിൽ നിഷ്കളങ്കരായി നടന്ന് അതേ നിർമ്മല ഹൃദയമുള്ളവരായി അതേ നീതിയോടെ സത്യത്തോടെ അതേ പരസ്പരം അതേ വിശ്വസ്തരായി സകല മേഖലകളിലും കർത്താവിനെ അനുസരിച്ച് കർത്താവിൻ്റെ വചനത്തിന് അനുസൃതമായി കർത്താവിൻ്റെ വചനം അതുപോലെ അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതൽ ആമേൻ സ്തോത്രം നിലം പരിചാകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. ഇന്ന് പകൽക്കാലം ആ കഷ്ടം അനുഭവിക്കുന്നവരുടെ കൂടെ അതെ ഉള്ള നമ്മുടെ കർത്താവ് ആദിമ നൂറ്റാണ്ടിൽ ആ ദൈവമക്കളുടെ കൂടെ അവരെ സത്യത്തിലും ആത്മാവിലും കർത്താവിനെ ആരാധിച്ചപ്പോൾ, നിഷ്കളങ്കതയോടെ വിശുദ്ധിയോടെ ജീവിച്ചപ്പോൾ അവർക്കകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് അതെ തന്നിൽ വസിക്കുന്ന ക്രിസ്തു, അല്ലെങ്കിൽ ആ തന്നിൽ വസിക്കുന്ന ക്രിസ്തുവിൻ്റെ മഹത്വം മറ്റുള്ളവർ യേശുവിനെ കാണാത്തവരും കാണുവാൻ ഇടയായ ആ കാലഘട്ടത്തെ പോലെ തന്നെ ഈ കാലഘട്ടത്തിലും ദൈവവുമായിട്ട് നല്ല ബന്ധം നമുക്ക് സ്ഥാപിപ്പാൻ തക്കവണ്ണം, നമ്മളെ ത്യജിച്ച് ക്രിസ്തു എന്ന തലയോളം വളരുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ആ കാൽവറി ക്രൂശിൽ കർത്താവ് കാണിച്ചെന്ന ആ ത്യാഗവും ആ ക്ഷമയും ആ സഹിഷ്ണുതയും ആ കർത്താവിൻ്റെ സകലവിധമായ വിനയവും താഴ്മയും നമ്മുടെ അകത്ത് വെളിപ്പെട്ട് ഹല്ലേലൂയ അതുപോലെ ജീവിക്കുവാൻ വേണ്ടി ദൈവത്തോടിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാക്കി ഞങ്ങളെ തീർക്കണം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏതൊക്കെ പ്രശ്നമാണ്, കർത്താവിലാണോ നിങ്ങൾ?
കർത്താവിൻ്റെ ഇഷ്ടത്തിനാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? നിശ്ചയമായും നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന കഷ്ടത്തിനകത്ത് ഒരു മറുപടി തരുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നത്തിനപ്പുറത്ത് നമ്മുടെ കർത്താവ് എന്ന് ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിക്കോട്ടെ, മാതാപിതാക്കളുടെ ആയിക്കോട്ടെ, സഹോദരങ്ങളുടെ ആയിക്കോട്ടെ, തലമുറകളുമായിട്ട് അല്ലെ അവരുടെ വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും എന്ന് ഞാൻ പറയുന്നത് പോലെ ആയിക്കോട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ കൂടി നമ്മൾ കടന്നു പോകുന്ന വളരെ പ്രതികൂലത്തിലായിക്കോട്ടെ, അതിനകത്തൊക്കെയും അതേ ഒരു ശാശ്വത പരിഹാരമായിട്ട് നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ആ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഏതൊക്കെ പ്രശ്നം നിറഞ്ഞ ജീവിതമായിക്കോട്ടെ, അതിനകത്ത് ദൈവത്താൽ ഇന്ന് പകൽക്കാലം ഒരു മറുപടി തരാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ആ മറുപടി അത് ലഭിക്കും. കർത്താവിൻ്റെ സമയമായെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിനൊരു നല്ല മറുപടി ദൈവം തരും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ തന്നെ ഹല്ലേലൂയ, ആ മറുപടിക്ക് ശകലം താമസമുണ്ടെങ്കിൽ തക്ക സമയത്ത് അവൻ വിടുവിക്കും. വിശ്വസിക്കുക. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനല്ലയോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടത്തിന് ആ മറുപടി തരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എന്തായാലും ദൈവത്തെ ആഴത്തിൽ കാണാനും ദൈവത്തോടു കൂടെ ഇവിടെ വസിക്കുവാനും അത് കഴിഞ്ഞിട്ടും നമുക്ക് സ്വർഗീയ കനാനിൽ എത്തപ്പെട്ട് ആ സ്വർഗത്തെ മഹത്വപ്പെടുത്തുവാനുമായി നമ്മൾ കടന്നു പോകുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവം ശാശ്വത പരിഹാരം കാണുവാൻ ഇന്ന് പകൽക്കാലവും നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. അല്പസമയം ഞങ്ങൾക്ക് കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ ദൈവം സഹായിച്ചല്ലോ. നിന്റെ കുഞ്ഞുങ്ങൾ വിവിധ പ്രതികൂലങ്ങൾ പ്രശ്നങ്ങൾക്കകത്തും കൂടെ കടന്നു പോകുമ്പോൾ, ആരോടും പറയുവാൻ കഴിയാത്ത വിധത്തിൽ ചില പ്രശ്നത്തിനകത്തൂടെ കടന്നു പോകുമ്പോൾ, ഇന്ന് പകൽക്കാലം കർത്താവെ നിന്റെ മക്കൾക്കൊരു ശാശ്വത പരിഹാരം എൻ്റെ ദൈവം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതേ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണോ ഭാരപ്പെടുന്നത്? ഹല്ലേലൂയ, അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. അതേ സ്തോത്രം. ഓരോ ഡേറ്റ് എന്നോട് പറഞ്ഞിട്ട് ആ ഡേറ്റിനകത്ത് അപ്പുറം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ആൻറ്റി, അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞു. കർത്താവെ, എന്നെ ഏൽപ്പിച്ച ദൗത്യം, അതേ എന്നെ കേൾക്കുന്ന ഈ നിന്റെ ജനം ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോട് ഒരാത്മാവോട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ വിഷയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ഇന്ന് പകൽക്കാലം ഒരു ദൈവമേ, ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്വസ്ഥതയുടെയും വാർത്തകൾ കേൾക്കുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, കർത്താവിൻ്റെ കരുണ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. കർത്താവെ, ആരോടും പറയുവാൻ കഴിയാതെ താങ്ങാനാകാത്ത വിഷയത്തിന്മേൽ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് കർത്താവെ, ശത്രു കർത്താവെ അലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ആമേൻ സ്തോത്രവാൻ തക്കം പാർക്കുമ്പോൾ കർത്താവെ, ദൈവത്തെ കണ്ടവരും ദൈവത്തെ കാണാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളുടെ സകല വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് ഓരോരുത്തരും കർത്താവെ വിളിക്കുമ്പോൾ ഓരോ വിഷയങ്ങളുമായിട്ട് അവർ ഭാരപ്പെട്ട് ഭാരത്തോടും പ്രയാസത്തോടുമാണ് വിളിച്ചത്. ആ വിളിച്ചവരുടെ എല്ലാം കർത്താവെ ആവശ്യങ്ങൾ, അവസ്ഥകൾ, ആഗ്രഹങ്ങളെല്ലാം തിരുക്കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ് കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ അത് ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി അതിൻ്റെ മേൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നല്ല വാർത്തകൾ കേൾക്കട്ടെ കർത്താവെ. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ജയം കൽപ്പിക്കുകയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. സകല മേഖലകളിലും കർത്താവെ, ആരോടും പറയുവാൻ കഴിയാത്ത ആ അന്ധതയ്ക്കകത്തുനിന്ന് ദൈവമേ നിൻ്റെ കുഞ്ഞുങ്ങളെ വിടിയിപ്പാൻ ദൈവം കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം കർത്താവെ. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾ താമസിക്കുന്ന കർണാടക സംസ്ഥാനത്തിലെ 31 ജില്ലകളിൽ വിവിധ രാജ്യങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പാർക്കുന്നവരുണ്ട്, ഇവിടെ വന്ന് പാർക്കുന്നവരുണ്ട്. വിദ്യാഭ്യാസ സംബന്ധം ജോലിയായിട്ട് ഹാലേലൂയ ഇവിടെ വന്ന് സെറ്റിലായവർ കർത്താവെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടുത്തെ ഉള്ള ഈ ജനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിലുള്ള 14 ജില്ലകൾ കർത്താവ് കരുണ തോന്നണമേ. സകല ജില്ലകളിലും ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. സകലരും യേശു എന്ന ദൈവത്തെ കാണുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ, ഞങ്ങൾ കൂടി അമ്മേ നടക്കുന്ന സഭ കർത്താവെ, ആ കർത്തൃദാസൻ, കുടുംബം, കുഞ്ഞുങ്ങൾ, അമ്മയെ വിശ്വാസികൾ കർത്താവെ, സകല സംഘടന, സൊസൈറ്റി, അതേ കർത്താവെ സ്തോത്രം, മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, ഹാലലിയ, രാഷ്ട്രീയ നേതാക്കന്മാർ, അമേനപ്പാ സ്തോത്രം സ്തോത്രം, വിവിധ വിവിധ കർത്താവെ നേതാക്കന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, യൂറോപ്യൻ കൺട്രികൾ, ഗൾഫ് കൺട്രികളിൽ, ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിലും പ്രത്യേകിച്ച് കർത്താവെ സ്തോത്രം കഷ്ടം അനുഭവിക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ കർത്താവെ സെല്ലുകളിലൊക്കെ കർത്താവെ ആയിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ എല്ലാവരെയും കർത്താവ് സഹായിക്കണേ. അവരുടെയൊക്കെ വിവിധ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമേ കർത്താവെ. കൂടുതൽ കഷ്ടത ഏറ്റവർക്ക് കൂടുതൽ കർത്താവ് പ്രതിഫലം സ്വർഗത്തിലുണ്ട്, എന്നാൽ ഭൂമിയിലും ഒരു പ്രതിഫലമുണ്ടല്ലോ. ആ പ്രതിഫലം പറ്റുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.